നമസ്കാരം. ധനുമാസ പുലരിയിൽ അയ്യനെ കാണുന്നതിനായി ശബരീശ സന്നിധിയിലേക്ക് ലക്ഷക്കണക്കിന് തീർത്ഥാടകർ ഒഴുകിയെത്തുകയാണ്. ഇപ്പോഴും തീർത്ഥാടകരുടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ മണ്ഡലകാലത്ത് ആദ്യമാണ് ഇത്തരത്തിൽ തിരക്ക് അനുഭവപ്പെട്ടതാണ് ദേവസ്വം ബോർഡ് വൃത്തങ്ങൾ പറയുന്നത്. സന്നിധാനം ഇപ്പോൾ മഴയിൽ കുളിച്ചു നിൽക്കുകയാണ്. വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷമാണ് ശക്തമായ മഴയാണ് സന്നിധാനത്ത് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും, തീർത്ഥാടകർ ശബരീശ ദർശനത്തിനായി കാത്തു നിൽക്കുന്ന തീർത്ഥാടകർ മഴയെ അവഗണിച്ചും അവർ ദർശനത്തിനായി കാത്തു നിൽക്കുകയാണ്. മണിക്കൂറുകളായി അവർ കാത്തു നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ തിരക്കുണ്ടായിരുന്നു. പമ്പ മുതൽ തിരക്ക് അനുഭവപ്പെടുകയും ഇടമുറിയായ തീർത്ഥാടകർ രാവിലെ പുലർച്ചെ ശബരീശ ദർശനത്തിനായി ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 29 വരെയുള്ള കണക്കെടുക്കുമ്പോൾ 22 ലക്ഷത്തിലധികം ആളുകളാണ് ഇത്തവണ ശബരിമല ദർശനത്തിന് ആയി എത്തിയിരിക്കുന്നത്. ആ കണക്ക് ദേവസ്വം ബോർഡാണ് അക്കാര്യം അറിയിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് 4 ലക്ഷത്തിലധികം തീർത്ഥാടകർ ഇത്തവണ എത്തിയിരിക്കുന്നു. വരുമാനത്തിലും വർധനവുണ്ടായി എന്നാണ് പറയുന്നത്. ഇനിയും മണ്ഡലകാല പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ മണ്ഡല പൂജ, ശബരിമല സന്നിധാനത്ത് അയ്യപ്പന് ഏറ്റവും ഇഷ്ടപ്പെട്ട മണ്ഡല പൂജ നടക്കും. അതിനായുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ നടന്നു വരികയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ശബരീശ സന്നിധിയിലാണ്. അതായത് 18-ാം പടിയുടെ തൊട്ട് മുൻപിലാണ്. അവിടെയാണ് തീർത്ഥാടകർ ഇപ്പോൾ മഴയെ അവഗണിച്ചുകൊണ്ടും അവർ കാത്തു നിൽക്കുകയാണ്. നമുക്ക് തൊട്ട് സമീപത്തായി ആഴി കാണാം. ഇപ്പോഴും ആ മഴയത്തും കത്തി ജ്വലിക്കുന്ന ആഴി നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ സന്നിധാനം ഇപ്പോൾ വൈകുന്നേരമാണ്. സമയത്ത് മഴയിൽ കുളിച്ചു നിൽക്കുന്ന സന്നിധാനമാണ്. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ, അയ്യപ്പ ഭക്തന്മാർ ഇവിടേക്ക് എത്തുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് കഴിഞ്ഞ 1-ാം തീയതി 93,000-ത്തിലധികം തീർത്ഥാടകർക്ക് ദർശനം നൽകി എന്നാണ് ദേവസ്വം ബോർഡ് കണക്കുകൾ പറയുന്നത്. അത് 2-ാം തീയതിയും തുടരുകയാണ്. തീർത്ഥാടകർ വരികയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ ഈ തീർത്ഥാടകരെ തടയുകയും അവരെ പിടിച്ചിടുകയും ഒക്കെ ചെയ്തു. അതേ തുടർന്ന് വ്യാപകമായ പ്രതിഷേധവും അരങ്ങേറിയിരുന്നു. പക്ഷേ അതൊക്കെ പഴുതടച്ചുള്ള ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ, അയ്യപ്പ ദർശനത്തിനുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ദേവസ്വം ബോർഡ് തന്നെ നേരിട്ട് പോലീസ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ ക്രമീകരണങ്ങൾ വിപുലപ്പെടുത്തുകയായിരുന്നു. കൃത്യമായ പഴുതടച്ചുള്ള ക്രമീകരണങ്ങളാണ്. കഴിഞ്ഞ മാർച്ച് മാസം മുതലാണ് ക്രമീകരണങ്ങൾ തുടക്കമുണ്ടായത്. ആലോചന യോഗങ്ങൾ നടത്തി അത് മുഖ്യമന്ത്രി അടക്കം ഇടപെട്ടുകൊണ്ടുള്ള ഒരു ക്രമീകരണമാണ്. എല്ലാ വകുപ്പുകളുടെയും ശക്തമായ പ്രവർത്തനം കൊണ്ടാണ് ഇത്തവണ ശബരിമല തീർത്ഥാടനം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നാണ് Devaswom board president PS Prashant അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ സന്നിധാനം ഭക്തി സാന്ദ്രമാണ്. ഒപ്പം മഴയിൽ കുളിച്ച് നിൽക്കുകയാണ് തീർത്ഥാടകർ. പലരും മഴയിൽ കുളിച്ച് ദർശനം നടത്തുന്നതിനായി പോകുന്നു, അരവണ വാങ്ങുന്നതിനായി പോകുന്ന കാണാം, ആഴിപൂജ നടത്തുന്നതിനായി നെയ്യ് ചടങ്ങുകൾക്കൊക്കെ ആയി പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷമാണ് ഇന്ന് ഈ വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം ശബരിമലയിൽ കാണുന്നത്. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Sabarimala.